സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം ഇനിയും വൈകുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത് ഈ ആഴ്ചയോടുകൂടി ഏതാണ്ട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരും, ആദ്യ ഘട്ട പട്ടിക പുറത്തു വരുമെന്നാണ്. ആദ്യം സ്ഥാനാർത്ഥി പട്ടിക ആര് പുറത്തുവിടുമെന്നുള്ളൊരു മത്സരമായിരുന്നു ആദ്യ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആരാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ കൊഴിഞ്ഞുപോക്കുകൾ അല്ലെങ്കിൽ പാർട്ടി മാറലൊക്കെ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഭയമാണ് എന്ന് പറയേണ്ടി വരും. കോൺഗ്രസിന് മാത്രമല്ല, ഈ പറയുന്ന CPM-നായാലും അല്ലെങ്കിൽ LDF മുന്നണിക്കാണെങ്കിലും അല്ലെങ്കിൽ BJPക്കാണെങ്കിലും ഇതുപോലെ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാൻ കുറച്ചധികം ഇനി വൈകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ത് തോന്നുന്നു?
ഇപ്പോൾ നമ്മളെല്ലാം പറഞ്ഞിരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യം സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത് കോൺഗ്രസ് ആയിരുന്നു, UDF ആയിരുന്നു.
അതെ
അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു, പറയുകയും ചെയ്തിരുന്നു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ മുൻപ് എല്ലാവരും പ്രഖ്യാപിക്കുന്നതിന് മുൻപ് UDF ആയിരിക്കും ഈ പറഞ്ഞ പട്ടിക പുറത്തിറക്കുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൽ കുറെ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മൂന്ന് മുന്നണികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിന് അതൊരു അഭിമാന പോരാട്ടമാണ്, UDFന് കേരളം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ്, BJPക്ക് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് കാണിക്കാനുള്ള വലിയ പോരാട്ടമാണ്. അപ്പോൾ ഇത് മൂന്നും നിലനിൽക്കെ ആദ്യമേ തന്നെ സ്ഥാനാർത്ഥി പട്ടിക UDF പുറത്തിറക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ബദലായി നിർത്തുന്ന സ്ഥാനാർത്ഥികളെ മറ്റു മുന്നണികൾക്ക് മാറ്റി സ്ഥാപിക്കാം.
അതെ
ഇപ്പോ കുറച്ചുകൂടി വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിക്കാം. നമുക്ക് ഒപ്പോണന്റിനെ അറിഞ്ഞു കളിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് എല്ലാ മുന്നണികൾക്കും പ്രയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഒന്ന് രണ്ട് സീറ്റുകളിൽ ബേപ്പൂരിൽ നമ്മുടെ PV Anwar, അതുപോലെ തന്നെ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ, അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ പിക്ചർ മാത്രമേ ക്ലിയർ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ എല്ലാവരും ചിന്തിക്കുന്നത് മറ്റു മുന്നണികൾ പ്രഖ്യാപിക്കട്ടെ, അതിനുശേഷം നമ്മൾ പ്രഖ്യാപിക്കാമെന്നൊക്കെയാണ്. നമ്മുടെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നത് തെരഞ്ഞെടുപ്പ് ഡേറ്റ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല, അപ്പോൾ നമ്മൾ എന്തിനാണ് നേരത്തെ പ്രഖ്യാപിക്കുന്നത്?
അതെ,
അപ്പോൾ ഇന്ന് മുതൽ ഇന്ന് പ്രഖ്യാപനം നടത്തി എന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ന് മുതൽ പ്രചാരണം നടത്തണം. 3 മാസത്തെ പ്രചാരണ പരിപാടികൾക്ക് വരുന്ന ചിലവ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുശേഷം സണ്ണി ജോസഫ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെയും നമുക്കറിയാം എന്തുകൊണ്ടാണ് ശരിക്കും പ്രഖ്യാപിക്കാതിരിക്കുന്നത് എന്നുള്ളത്.
അതെ,
മറ്റു മുന്നണികൾ നമ്മുടെ സ്ഥാനാർത്ഥികളെ കണ്ട് സ്ഥാനാർത്ഥി മാറ്റം ഉണ്ടാക്കണ്ട, അങ്ങനെ ഒരു നേട്ടം അവർക്ക് കൊയ്യണ്ട എന്നുള്ളൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അതിന് പിന്നിലുണ്ട്.
തീർച്ചയായിട്ടും. ഇവിടെ വട്ടിയൂർക്കാവിൽ ഇത്തരത്തിൽ കെ മുരളീധരൻ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് യഥാർത്ഥ അപകടം പുറത്തു വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ തന്നെ ചർച്ച ചെയ്തിരുന്നു, വട്ടിയൂർക്കാവിൽ മുരളീധരനാണ് മത്സരിക്കുന്നതെങ്കിൽ പത്മജ വേണുഗോപാലിനെ BJP നിർത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതനുസരിച്ചുള്ള വാർത്തകളും ഒരു സമയത്ത് വലിയ രീതിയിൽ വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഏതൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തിയാലും അതിന് ബദലായി കൃത്യമായി അവർ പ്ലേസ് ചെയ്യും. ഇപ്പോ ഈ പറയുന്ന പോലെ കൊട്ടാരക്കരയിൽ ആര് മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ പോയ R Rashmi അവിടെ രംഗത്തിറക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അവർക്ക് അവിടെ കിട്ടുന്ന വോട്ട് തീർച്ചയായിട്ടും വലിയ രീതിയിൽ തന്നെ പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഐഷ പോറ്റിയും ഈ പറയുന്നത് പോലെ R രശ്മിയും തമ്മിൽ നല്ലൊരു പോരാട്ടം തന്നെ കാഴ്ചവെക്കാൻ കൊട്ടാരക്കരയിൽ സാധിക്കുമെന്നുള്ള പല രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. കേരളം ഒട്ടാകെ ഇത്തരത്തിൽ 140 മണ്ഡലങ്ങളെയും കുറിച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആരെ ആദ്യം നിർത്തുന്നു അവർക്ക് ബദലായിട്ടായിരിക്കും ബാക്കി രണ്ട് മുന്നണികളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളത്. ആ ഒരു ഭയം ഇപ്പോൾ കോൺഗ്രസിന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇനിയൊരു കൊഴിഞ്ഞുപോക്ക് കൂടുതലായാൽ ചിലപ്പോൾ ഇപ്പോഴുള്ള ഒരു ബേസ് കോൺഗ്രസിന് ഉണ്ടായി എന്ന് വരില്ല.
അതെ അതെ അതെ, ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ആരും വിചാരിച്ചിരുന്നില്ല UDF ഇത്തരത്തിലൊരു മുന്നേറ്റം നേടാൻ, UDFന് ഇത്തരത്തിലൊരു മുന്നേറ്റം നേടാൻ സാധിക്കും എന്നുള്ളത്.
അതെ
അതുകൊണ്ടാണ് ഈ പറഞ്ഞ സ്ഥാനാർത്ഥി പട്ടിക നിർണയത്തിൽ മറ്റ് മുന്നണികൾ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്. അപ്പോൾ അന്ന് നടന്ന ഇലക്ഷൻ എഞ്ചിനീയറിംഗ് കൃത്യമായി തന്നെ എല്ലാ മുന്നണികളും കണ്ട് പഠിച്ച് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എവിടെ തന്നെ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സാഹചര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ UDFന് സ്ഥാനാർത്ഥികളേറെയുണ്ട്. കൃത്യമായി ഇവിടെ ആരെ പ്ലേസ് ചെയ്യണം? ഇപ്പൊ കൊട്ടാരക്കരയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ 9 പേരുടെ പേരാണ് കേട്ടത്.
അതെ
എനിക്ക് തോന്നുന്നു ആദ്യം 9 പേരിൽ അഖിൽമാരാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു അവിടെ പറഞ്ഞു കേൾക്കാനായി. അപ്പോൾ ഈ കൊഴിഞ്ഞുപോക്കലുകൾക്ക് ശേഷം പോലും അത്രയും നേതാക്കൾ, അത്രയും പ്രവർത്തകർ മത്സര രംഗത്ത് തന്നെ ഉണ്ട് UDFന്റെ കാര്യം പറയുകയാണെങ്കിൽ. പക്ഷേ ഇത്തരത്തിൽ NDAയുടെ കാര്യം എടുത്തു നോക്കാം. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നമ്മുടെ K മുരളീധരനെതിരെ പത്മജ വേണുഗോപാൽ മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ NDAയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ പേരൊക്കെ കേൾക്കുന്നത് 4 5 സ്ഥലങ്ങളിലാണ്. അത്തരത്തിൽ അവർക്ക് ഈ പറഞ്ഞ രണ്ടാം നിരയിലെ അല്ലെങ്കിൽ മുൻനിരയിലെ നേതാക്കളുടെ കാര്യത്തിൽ എണ്ണക്കുറവുണ്ട്.
അതെ,
ഇപ്പോൾ NDAയുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. BDJSും 2020യും സീറ്റിന് വേണ്ടിയിട്ട് അടിപിടി കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ BJPയിൽ ഉണ്ടായിരുന്ന ഒന്നാം നിര അല്ലെങ്കിൽ രണ്ടാം നിരയിലുള്ള നേതാക്കൾക്ക് സീറ്റ് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത്രയും കുറവാണ് അവിടെ സ്ഥാനാർത്ഥികളായി നിൽക്കാൻ സാധ്യതയുള്ളവർ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളായി നിൽക്കുമായിരിക്കും, പക്ഷേ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്.
വളരെ ചുരുക്കമാണ്.
ഇപ്പൊ LDFന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അങ്ങനെയാണ്. ഇപ്പോൾ നേമത്ത് വി ശിവൻകുട്ടി അല്ലെങ്കിൽ ബേപ്പൂരിൽ മുഹമ്മദ് റിയാസ്, അങ്ങനെ 1-2 പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും വിജയ സാധ്യതയുള്ള ആൾക്കാരുടെ പേരുകൾ കുറവാണ്.
അതുപോലെ മേഘ സൂചിപ്പിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല നേതാക്കന്മാരും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നിയമസഭ ലക്ഷ്യം വെച്ചുകൊണ്ട് പലരും തദ്ദേശത്തിൽ മത്സരിക്കാതെ മാറി നിൽക്കുന്നത്, അതിപ്പോൾ UDF മുന്നണിയിൽ മാത്രമല്ല LDFിലായാലും BJPയിലായാലും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തദ്ദേശത്തിൽ ഈ പറയുന്നത് പോലെ ആദ്യം സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടാലും വലിയ രീതിയിലൊരു തിരിച്ചടിയൊന്നും ലഭിക്കേണ്ട സാഹചര്യമില്ല. എന്നാലും ചെറിയ കൊഴിഞ്ഞുപോക്കലുകൾ അല്ലെങ്കിൽ വിമതരായി കുറെ ആളുകൾ നിൽക്കുന്നത് കണ്ടെങ്കിൽ പോലും അതെല്ലാം UDFന് അനുകൂലമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറും. കാരണം അത്രത്തോളം ക്രൂഷ്യലായി നോക്കുന്ന നിയമസഭയിൽ എത്രയൊക്കെ തദ്ദേശത്തിന്റെ ഒരു സെമി ഫൈനലായിരുന്നു തദ്ദേശം എന്ന് പറയുമ്പോഴും ഫൈനലിൽ ആ ഒരു സെയിം സ്ട്രാറ്റജി എടുത്താൽ പാളിപ്പോകുമെന്നുള്ള കൃത്യമായ ബോധ്യം കോൺഗ്രസിന് ഇപ്പോൾ തന്നെയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഇടത് ഈ പറയുന്നത് പോലെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പല തവണകളായി പയറ്റി പോന്നിരുന്ന പല സ്ട്രാറ്റജി തന്നെയാണ് ഈ ഒരു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ ഉപയോഗിക്കുന്നത്. ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ശക്തരായ നേതാക്കളെ തകർക്കാൻ ഈ പറയുന്ന സ്ത്രീ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതൊക്കെ പലപ്പോഴായി നമ്മൾ കണ്ടിരുന്നതാണ്. അതിവിടെ ഇനി നടക്കില്ല എന്ന് അല്ലെങ്കിൽ കേരളത്തിൽ അതിന് വില പോകില്ല എന്ന് പറയാൻ കാരണം ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചത് കൊണ്ടാണ്. ഈ ഒരു ആവർത്തന വിരസത തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു മുൻകരുതലെടുത്തായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ചെലവുകൾ അത് മറ്റൊരു വശമാണ്. കാരണം 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ കയ്യിൽ ഉണ്ടാകുന്ന ബജറ്റ് ആയിരിക്കില്ല ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഇപ്പോഴും ഭരണത്തിലിരിക്കുന്ന 10 വർഷമായി ഭരണത്തിൽ തുടർന്നുകൊണ്ട് പോകുന്ന സർക്കാരിന്റെ കയ്യിലുണ്ടാവുക. അപ്പൊ അവർ പ്രചാരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെക്കാൾ കൂടുതൽ ചെലവാക്കിക്കൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി കാര്യക്ഷമമായി ചെയ്യാൻ സാധിക്കും. കോൺഗ്രസിന് അല്ലെങ്കിൽ UDF മുന്നണിക്ക് അതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം.
തീർച്ചയായും.
അതുപോലെ തന്നെ പുതിയ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുകയാണെങ്കിൽ പലരും ഈ പറയുന്ന സ്ഥാനം മോഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പിണങ്ങിപ്പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അത് ഈ യാത്രയ്ക്ക് ബാധിക്കും. ഇപ്പോൾ LDFന്റെയും അതുപോലെ UDFന്റെയും ജാഥകളെ തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ട് പോകുന്ന നമ്മുടെ ചർച്ചകൾക്ക് പോലും വിലയില്ലാതെ ആകുന്നൊരു നിലയിലേക്ക്, അല്ലെങ്കിൽ LDFന്റെ ജാഥ എങ്ങനെയാണോ അതേ നിലവാരത്തിലേക്ക് UDFും പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തും. ആളുകളുടെ എണ്ണം കുറയും, പലരും പിണങ്ങി പോകും. പിന്നീട് അതിനെ അനുനയിപ്പിക്കാനുള്ള നേതാക്കന്മാരുടെ തിരക്ക് കൂടും. അതിനേക്കാളൊക്കെ എല്ലാം കൊണ്ടും ഇപ്പോൾ UDF മുന്നണി മുന്നിൽ കാണുന്ന ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ഏറ്റവും അവസാന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് തെരഞ്ഞെടുപ്പോട് അടുക്കുന്ന സമയത്ത് മാത്രം പ്രഖ്യാപിക്കാം. ഇപ്പോൾ സൈലന്റായി പലയിടങ്ങളിലും പ്രചാരണം തുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ചിലയിടങ്ങളിലെങ്കിലും ഒരു ഊഹാപോഹങ്ങൾ ഉണ്ടെങ്കിലും പൂർണ്ണമായി ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടില്ല.